ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യനും മിത്രയും കൂടെ ചേർന്ന് മിഥുന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം മിത്രയോട് നമ്മുടെ ആര്യൻ പറയാനുണ്ട്, നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിന്റെ കൂടെ ഞാനുണ്ട്, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് നിന്നു എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്താം കേട്ടോ. അങ്ങനെ ആ രാത്രി അവർ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് മിത്ര നല്ലൊരു സ്വപ്നം കണ്ട് പേടിച്ചുണരുകയാണ്. ആര്യൻ ജോലിയും കഴിഞ്ഞ് രാത്രി പതിവ് പോലെ ഒറ്റയ്ക്ക് ബൈക്കിൽ വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് മിഥുനും മിഥുന്റെ കൂട്ടുകാരും കൂടെ തടഞ്ഞു നിർത്തുകയും എന്നിട്ട് എന്റെ മിത്രയെ എനിക്ക് തിരിച്ച് തന്നേക്കണം എന്ന് അപേക്ഷിക്കുകയും ചെയ്യുക ആര്യനോട്. അപ്പോൾ ആര്യൻ ചോദിക്കണടാ, എന്റെ മിത്രയുടെ സ്വർണവും എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് ഇനി നീ എന്റെ ഭാര്യയെ കൂടെ നിനക്ക് വിട്ടു തരണമെന്നാണോ നീ പറയുന്നത്? നിന്റെ ഭാര്യയോ? ഞാൻ അവളെ സ്നേഹിച്ചിരുന്നത്, അവളുടെ മനസ്സിൽ ഇപ്പോഴും ഞാൻ തന്നെയാണുള്ളത്, ഞാൻ എന്റെയാണ് അവൾ, അതുകൊണ്ട് ഞാൻ നിനക്ക് വിട്ടു തരില്ല. സ്വർണ്ണോ പണോ എന്ത് വേണമെങ്കിലും നിനക്ക് ഞാൻ തിരിച്ചു തന്നേക്കാം, പക്ഷേ എന്റെ മിത്രയെ നീ എനിക്ക് തിരിച്ചു തന്നേരെ, അതാ നിനക്ക് നല്ലത്. അത് ശരി, എന്റെ ഭാര്യ നിനക്ക് വിട്ടു തരണം അല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് ആര്യനെ മിഥുനെ പിടിച്ച് വലിച്ച് ഒറ്റ അടി കൊടുക്കുക. കൂടെ നിന്നവരും എല്ലാവരും കൂടെ മിഥുനെ എടുത്തിട്ട് അടിക്കുകയും അങ്ങനെ മിഥുൻ അവസാനം അടി കൊണ്ട് തളർന്നു വീഴുമ്പോൾ ബൈക്കിലിരുന്ന ഹെൽമെറ്റ് എടുത്ത് ആര്യന്റെ തലയ്ക്ക് ഓങ്ങി അടിക്കുക കേട്ടോ. എന്നിട്ട് മറിച്ചിടുന്നുണ്ട്. ഒരു പിച്ചാത്തി എടുത്ത് കുത്താനായിട്ട് ഇങ്ങനെ ഓങ്ങുകയും ചെയ്യുന്നു. ആ ഒരു സ്വപ്നമാണ് നമ്മൾ മിത്ര കണ്ട് പേടിച്ച് ചാടി എണീക്കുക രാത്രി. വല്ലാത്തൊരവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ബെഡിൽ ആര്യം കിടപ്പുണ്ട്. എന്നാലും ഒരുപാട് സമയം മിത്രയ്ക്ക് അതിൽ നിന്ന് വിട്ടുവരാൻ പറ്റിയില്ല കേട്ടോ. അത്രയ്ക്ക് മിത്ര ശരിക്കും പേടിച്ച് വിറച്ച് പോയിട്ടുണ്ട്. അങ്ങനെ രാവിലെ കിടന്ന് ഉറങ്ങാം കേട്ടോ. അവരങ്ങനെ ആ പേടിച്ച് തന്നെ കിടന്നുറങ്ങണം. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഒരുപാട് സമയമായിട്ട് നമ്മൾ ആ മിത്ര ഉണർന്നിട്ടില്ല. ആര്യനാണെങ്കിലും എണീറ്റ് പോയി എല്ലാ സ്വന്തം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തൊക്കെ പോയിട്ട് വന്നിട്ടും ഇവിടെ മിത്ര ഉണർന്നിട്ടില്ല. എന്തു പറ്റി മിത്ര ഉണരാത്തെ എന്നും പറഞ്ഞ് മിത്രയെ ചെന്ന് വിളിക്കുകയാണ്. മിത്ര അനങ്ങണ പോലും ഇല്ല കേട്ടോ. വീണ്ടും വീണ്ടും വിളിച്ചിട്ട് മിത്ര അനങ്ങണില്ല. അവസാനം നെറ്റിയിലേക്ക് കൈയൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ചൂടുണ്ട്, പനിച്ച് കിടക്കണം. അങ്ങനെ മിത്രയെ വല്ല വിധേനും തട്ടി നോക്കിയപ്പോൾ മിത്ര ആ ഒരു പനിച്ചൂടി തന്നെ സ്വപ്നത്തിൽ കിടന്ന് പറയും പോലെ പറയാ, മിഥുൻ എന്റെ ആര്യനെ ഒന്നും ചെയ്യല്ലേ, എന്റെ ആര്യനെ ഒന്നും ചെയ്യല്ലേ, എനിക്ക് ആര്യനെ വേണം, വിട്ടുതാന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അങ്ങനെ അതിൽ നിന്നും വിട്ടിച്ചിട്ട് നമ്മുടെ ആര്യം പറഞ്ഞിട്ടുണ്ട്, നിനക്ക് നല്ല പനിയുണ്ട്, നമുക്ക് ആശുപത്രി പോവാം, നീ ഇന്നലെ രാത്രി എന്താ പേടിച്ചിട്ടൊക്കെ കിടന്ന മിഥുന്റെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്, അതുകൊണ്ടാണ് നിനക്കിപ്പോൾ പെട്ടെന്ന് പനി വന്നല്ലേ. അതേ ആര്യ, ടെൻഷൻ കാരണമാണ് എനിക്ക് പനി വന്ന, അല്ലാതെ വേറൊരു കുഴപ്പമില്ല. നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, നിനക്ക് ഞാനുണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്താ? അതല്ല, എന്തായാലും നീ എണീക്ക് ആശുപത്രി പോയി കാണിച്ചിട്ട് വരാം. ഇല്ല ഞാൻ വരുന്നില്ല, എനിക്ക് ഇച്ചിരി കുടിക്കാനായിട്ട് എന്തെങ്കിലും വെള്ളം വേണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടെ അമ്മയുണ്ടോ നോക്കട്ടെ, അപ്പച്ചിയോട് പറഞ്ഞാൽ മതി ആര്യ, ആ നോക്കട്ടെ, ഞാൻ കട്ടനിട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ചെല്ലുക. ഈ സമയത്ത് നമ്മുടെ മീനാക്ഷിയൊക്കെ റെഡിയായി പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ അല്ല ആകാശം പോവാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി നിൽക്കുക കേട്ടോ. അപ്പോൾ ആകാശിനോട് നമ്മുടെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഇന്ന് നേരത്തേക്കാണല്ലോ? ആ പിന്നല്ലാണ്ട് എനിക്കെന്താ നേരത്തെ പൊക്കൂടെ? നീ വല്ല ഗവൺമെൻറ് ജോലിക്കാരിയാന്നും പറഞ്ഞ് നിനക്ക് മാത്രമേ പോവാന്നുള്ളുണ്ടോ? അവളുടെ ഭാവം മട്ട് കേട്ടോ, അവിടെ എന്തോ വലിയ മലമറിക്കുന്ന പണിക്ക് അവൾ പോണേന്നാ. പിന്നല്ലാണ്ട് എനിക്കെന്താ ജോലിയും കൂലിയൊന്നും ഇല്ലെന്നാണോ വിചാരം എന്നിങ്ങനെ മീനാക്ഷി ചോദിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആകാശ് പറയാ, പലചരക്ക് കടയാണെങ്കിലും എനിക്കും അവിടെ ഒരുപാട് ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം നീ അറിഞ്ഞോ? ഇന്ന് അച്ഛൻ മരുന്ന് വാങ്ങാൻ പോകണമെന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു. അത് നീ മറന്നോ? അയ്യോ അത് ശരിയാണല്ലോ, ഞാൻ മറന്നുപോയല്ലോ ആകാശേ. ആ ഇതാ പറഞ്ഞു നിനക്ക് ഇത്രയ്ക്കുള്ള ഉത്തരവാദിത്തങ്ങളേ ഉള്ളൂ, ഉത്തരവാദിത്തം ഇപ്പം എനിക്കാന്നുള്ള കാര്യം നിനക്ക് മനസ്സിലായല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ അവിടുന്ന് അവരിങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ, കാരണം അച്ഛനും അമ്മയോടും ആകാശിനുള്ള ഒരു ആ ഉത്തരവാദിത്തം അത് കണ്ടിട്ട് മീനാക്ഷിക്ക് ഭയങ്കര സന്തോഷമാവണം കേട്ടോ. ആ ശരി എന്നാൽ പിന്നെ നമുക്ക് പോയാലോ എന്നും പറഞ്ഞവർ പുറത്തേക്ക് ഇറങ്ങാട്ടോ. അതിനിടയ്ക്ക് ധർമ്മൻ അവിടെ ഇരുന്ന് സങ്കടപ്പെടുവാണല്ലോ. അങ്ങനെ ധർമ്മനടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് ആകാശ്. എന്ത് പറ്റി മാമ, ആരാ മാമനെ തല്ലിയത്, കാര്യം പറയാന്ന്. ഇല്ല, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഇടപെട്ടല്ലോ, എനിക്കത് തന്നെ സന്തോഷം. ഞാൻ വിചാരിച്ചു എന്നെ ആരെങ്കിലും തല്ലിയാലും എനിക്ക് ചോദിക്കാൻ ആരുമില്ലെന്ന്. പക്ഷേ അളിയനും ചേച്ചിയും ചേച്ചിയുടെ മക്കളും നിങ്ങളെല്ലാവരും വന്ന് ചോദിച്ചു. പക്ഷേ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, നല്ല വേദനിച്ചല്ലേ, നമുക്ക് ആശുപത്രിയിൽ വല്ലതും പോകണമെങ്കിൽ പോവാം മാമാന്ന് പറയാം. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ പിള്ള ചവിട്ടിയാലും തള്ളയ്ക്ക് കേടില്ലെന്നല്ലേ പറയുന്നത്, എൻ്റെ ഏട്ടന്മാരല്ലേ എന്നെ തല്ലി, അത് കുഴപ്പമില്ല, ഞാനങ്ങ് സഹിച്ചു, നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞ്. അപ്പോഴാണ് നമ്മുടെ ആ ചോറും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് ദേവിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവിയും വന്ന് പതിവ് പോലുള്ള ഈ ഒരു കാര്യം തന്നെയാണ് പറയുന്നത് നമ്മുടെ മീനാക്ഷിയോട്. ഓ ഗവൺമെൻറ് ജോലിക്കാർക്ക് ഏത് നേരവും പോയാൽ മതിയല്ലോ, വലിയ അവിടെ പോയാലും വലിയ ജോലിയോ കൂലിയോ ഒന്നുമില്ല, സുഖ സുഖം എന്ന് പറയുമ്പോൾ മീനാക്ഷിക്ക് പതിവ് പോലെ ദേഷ്യം വരണുണ്ട് കേട്ടോ. എന്നാലും അത് പുറത്ത് കാണിക്കാണ്ട് ആ അത് ശരി, അപ്പോൾ ചേച്ചി വിചാരിച്ചിരിക്കുന്ന ഗവൺമെൻറ് ജീവനക്കാർക്കൊന്നും ജോലിയില്ല എന്നല്ലേ, ചുമ്മാ ഇരിക്കുകയാണ്. എന്നാൽ പിന്നെ ഒരു ദിവസം ചേച്ചി എന്നോട് കൂടെ വാ ജോലി സ്ഥലത്ത്, അപ്പം മനസ്സിലാവും അവിടെ ജോലിയുണ്ടോ ഇല്ലയെന്ന്. ഓ അതിനിപ്പം ഞാൻ വരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ. അപ്പോഴാണ് ഗോമതി അങ്ങോട്ട് വരുന്നത്. എന്താടി രാവിലെ രണ്ടുപേരും കൂടെ സംസാരം? അല്ലമ്മേ, മീനാക്ഷിയാണെങ്കിൽ തോന്നുന്ന സമയത്ത് പോയാൽ മതി, എന്താ ഭാഗ്യം, കറക്റ്റ് സമയം ശമ്പളവും കിട്ടും. ആ അതാ ഞാൻ അമ്മേ ഇപ്പം ഏട്ടത്തിയോട് പറഞ്ഞത്, ഞാൻ ഓഫീസിൽ പോയി വെറുതെ ഇരിക്കണമെന്നാ ഏട്ടത്തി പറയണത്, ഫ്രീ ചുമ്മാ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ ഒരു ദിവസം വന്ന് നോക്കാൻ ഞാൻ പറഞ്ഞു, വരട്ടെ വന്ന് നോക്കട്ടെ, അപ്പം മനസ്സിലാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഗോമതി പറയാ, ഇത്രയും സമയമായിട്ട് മിത്ര ഇങ്ങോട്ട് കണ്ടില്ലല്ലോ, മിത്രയ്ക്ക് ഇന്ന് കോളേജുള്ളതല്ലേ? ആ അത് ശരിയാണല്ലോ, എത്ര സമയമായി മിത്ര എന്താ കോളേജിൽ പോകണില്ലേ? കോളേജ് എന്തായാലും ഉണ്ട്. ആ പുറത്തുനിന്ന് ചായ കുടിക്കാൻ പോലും അവൾ ഇറങ്ങി വന്നില്ല, ഒന്ന് അവളെ റൂമിലേക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് അവർ മൂന്നുപേരും കൂടെ റൂമിലേക്ക് വരാൻ പോകട്ടോ. അപ്പോൾ ഈ സമയത്ത് ചായ കട്ടനൊക്കെ ഇട്ട് ആര്യൻ മിത്രയ്ക്ക് കൊണ്ട് കൊടുക്കുകയാണ്. മിത്ര അത് കുടിക്കണം കേട്ടോ. എന്നിട്ട് പറയാം, നീയേ ഇത് വലിയ ടേസ്റ്റൊന്നും നോക്കണ്ട കേട്ടോ, മരുന്ന് കഴിക്കുമ്പോൾ അങ്ങ് കഴിച്ചേക്കണം. ആ അതിന് കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു ചായ കുടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അടുത്ത മെസ്സേജ് വരാം കേട്ടോ.
അതെടുക്കുന്നത് നമ്മുടെ ആര്യൻ തന്നെയാണ്. നോക്കുമ്പോൾ മിത്രയും മിഥുനും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് അതിൽ വരുന്നത്. അത് കാണുമ്പം ആര്യനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരാട്ടോ. മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ ആര്യ മെസ്സേജ്? ആദ്യം ഒന്നുമില്ല മിത്രയെന്ന് പറയണമെങ്കിലും ഒന്ന് കാണിക്കും, ഞാനൂടെ ഒന്ന് കാണട്ടെ. അങ്ങനെ ആ ഫോട്ടോ തിരിച്ച് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം മിത്ര ശരിക്കും സങ്കടത്തിലായിപ്പോയി. എന്നിട്ടും ആര്യനോട് പറഞ്ഞു, ആര്യ നീ എന്നോട് ക്ഷമിക്കണമെന്ന് പറയും. അതൊന്നും കുഴപ്പമില്ല, ഇതിൽ നീയല്ല തെറ്റുകാരി, ഇതൊക്കെ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഉള്ള ഫോട്ടോസല്ലേ, അതുകൊണ്ട് നീ എന്തിനാ പേടിക്കണേ, അതൊന്ന് വിശദീകരിച്ച് ഇനി എന്നോട് പറയേണ്ട ആവശ്യമില്ല. പിന്നെ അല്ലെങ്കിലും നീ എന്ത് തെറ്റ് ചെയ്തു? നീ അവൻ്റെ കൂടെ പോയതല്ലേ, അവനല്ലേ നിന്നെ ചതിച്ചത്, സ്വർണ്ണമൊക്കെ എടുത്തിട്ട് പോയിട്ട് നിന്നെ വിട്ട് കളഞ്ഞിട്ട് പോയത്. അപ്പോൾ നീ എങ്ങനെ തെറ്റുകാരിയാവും? ഇപ്പോൾ അതിലും വലിയ തെറ്റാണ് അവൻ ചെയ്യുന്നത്. എന്താണെന്നറിയോ ഇപ്പോൾ അവൻ ചെയ്യുന്നത്? കല്യാണം കഴിഞ്ഞ് പോയിട്ട് നിന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നില്ലേ? അപ്പോൾ അങ്ങനെയുള്ളവനെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല. ഇനി അവനതിന് ഒരു കാര്യത്തിന് മാപ്പ് കൊടുക്കാനും പാടില്ല എന്ന് പറയാട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വോയിസ് മെസ്സേജ് വരികയാണ് കേട്ടോ മിഥുൻ്റെ. മിഥുൻ ചോദിക്കുന്നുണ്ട്, മിത്രേ എനിക്ക് നിന്നെ മറക്കാനൊന്നും കഴിയുന്നില്ല, നിന്നെ കാണണം, നാളെ നീ വരുമല്ലോ എന്ന്. അതിന് മറുപടി ആര്യൻ തന്നെയാണ് കൊടുക്കുന്നത്, ഉറപ്പായിട്ടും കാണാമെന്നും പറഞ്ഞിട്ട്. അത് കണ്ട് അവിടെ മിഥുനും മിഥുൻ്റെ കൂട്ടുകാരോട് ഭയങ്കര ഹാപ്പി. നോക്കടാ മറുപടി വന്നിരിക്കുന്നു, അവളുടെ മനസ്സിൽ ഇപ്പോഴും ഞാനുണ്ട്, അതാ മറുപടി അയച്ചിരിക്കുന്നത്, നാളെ കൃത്യസമയത്ത് അവൾ വരും, അപ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് നടക്കേണ്ടത് എന്ന് അവൻ വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ആര്യൻ മിത്രയോട് പറയാം, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നാളെ കൃത്യസമയത്ത് അവനവിടെ വരട്ടെ, നീയും അവിടെ ചെല്ലണം, അതോടുകൂടി പിന്നെ അവൻ വരാതെ ആക്കാനുള്ള പരിപാടിയൊക്കെ എനിക്കറിയാം എന്ന് ആര്യൻ പറയാം. അപ്പം മിത്ര ചോദിക്കുന്നുണ്ട്, ആര്യ നിനക്ക് ഇത്രയൊക്കെ ധൈര്യം ഉണ്ടായിരുന്നോ? ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പിന്നെ ധൈര്യം വേണ്ടേ, വെറുതെ അവൻ പറയണതിന് ചാടി അങ്ങ് നിന്നാൽ മാത്രം മതിയോ? കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവൻ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദേ പറഞ്ഞിട്ടുണ്ട് കൂട്ടത്തോടു കൂടി നമ്മുടെ ശ്രീദേവി മീനാക്ഷിയും ഗോമതിയും കൂടെ, അയ്യോ ആര്യ ഇവളെന്താ പോകുന്നില്ലേ എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. അയ്യോ അപ്പോഴാണ് കിടക്കുന്ന കാണുന്നത് കേട്ടോ. മിത്രേ മിത്രേ എന്ത് പറ്റി നിനക്ക്? ഏയ് ഒന്നുമില്ല ചേച്ചി, എനിക്ക് നല്ല വയ്യായികയുണ്ട്, പനിയാൻ തോന്നുന്നു. ഉടനെ ശ്രീദേവി പറയാണ്, അയ്യോ ഇന്നലെ രാത്രി കിടക്കണവരെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇത്ര പെട്ടെന്ന് ഈ പനി എവിടുന്ന് വന്നു? അപ്പം തന്നെ മിത്ര പെട്ടെന്ന് പറയാം, അല്ല അത് ഞാൻ മഴ നനഞ്ഞതാ. ആ അപ്പം മീനാക്ഷി പറഞ്ഞു, മഴയോ? അതിന് മഴയേ പെയ്തില്ലല്ലോ. അപ്പോൾ ആര്യം പറയാനുണ്ട്, ചേച്ചി പനി വരാൻ വേണ്ടി വല്ല കാരണവും വേണോ? നിസാരം ഒരു കാരണം പോരെ? അതാ ചോദിക്കുന്നത്, ഇത്ര പെട്ടെന്ന് എന്താ കാരണം? അപ്പോഴാണ് പാവം പിടിച്ച് ഇത്ര പെട്ടെന്ന് അങ്ങ് പറഞ്ഞു, അതാ ടെൻഷൻ കൊണ്ടാന്ന്. അപ്പോൾ ടെൻഷനോ? നിനക്കെന്താ ഇത്ര വലിയ ടെൻഷൻ? ആ അപ്പോൾ ആര്യം പറഞ്ഞു കൊടുക്കണം, അത് പരീക്ഷയല്ലേ വരുന്നത്, പരീക്ഷ ചൂടാകുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ടെൻഷൻ കാണുമല്ലോ. അതിന് മീനാക്ഷി പറയുന്നുണ്ട്, അതിനത്ര ടെൻഷൻ്റെ ആവശ്യം എന്താ, അവൾ നല്ല പഠിക്കുന്ന കുട്ടിയല്ലേ, അതുകൊണ്ട് അവൾക്ക് ടെൻഷനേ വേണ്ട, പിന്നെന്താ? അല്ല ചേച്ചി അത് ഇത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ. അപ്പോൾ ശ്രീദേവി പറയാം, മനസ്സിലായി മനസ്സിലായി, ഒരു ടെൻഷനും ഇല്ല, ഇത് വേറെ എന്തോ കാര്യമാണ്, ഞാനിത് കണ്ടുപിടിക്കും, നോക്കിക്കോ മോളെ, മോക്ക് എന്താ ടെൻഷനുള്ള, ഈ ഏട്ടത്തിയോട് പറ, എന്തുണ്ടെങ്കിലും ഏട്ടത്തി പരിഹരിച്ച് തരാട്ടോ എന്നും പറഞ്ഞിങ്ങനെ ചെല്ലുക. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മിത്രയുടെ ഫോണിലേക്ക് മെസ്സേജ് വരും. അപ്പം ശ്രീദേവി പറഞ്ഞത് ദേ ഫോണിൽ മെസ്സേജ് വരുന്നുണ്ടല്ലോ എന്ന്. ആര്യനാണ് ആ ഫോൺ എടുക്കുന്നത് കേട്ടോ. ഉടനെ ശ്രീദേവി പറയാം, ആഹാ മിത്രയുടെ ഫോൺ ആര്യനൊക്കെ എടുത്ത് നോക്കാറുണ്ടോ? അതിനെന്താ എനിക്കെടുത്തൂടെ, എൻ്റെ ഭാര്യയുടെ ഫോൺ എനിക്കെന്ത് നോക്കിക്കൂടെ? ആ നോക്കാം, അതല്ല. അപ്പം മീനാക്ഷിയും പറഞ്ഞിട്ടുണ്ട് അതിനിപ്പോൾ എന്താ ഭാര്യയുടെ ഫോൺ എന്താ ഭർത്താവിന് നോക്കിക്കൂടാന്നുണ്ടോ? ഏയ് ഇല്ല ഇല്ല, ആ നോക്കണം നോക്കണം നോക്കിക്കോ, ആ എന്താ ഇപ്പം മെസ്സേജ് വന്നാൽ നോക്ക് നോക്ക് എന്നിങ്ങനെ ശ്രീദേവി പറയാട്ടോ. ആ അത് എടുത്ത് മാറി നിന്നും കൊണ്ട് ആരും തുറന്ന് നോക്കുമ്പോൾ മിഥുൻ്റെ മെസ്സേജാണ് കേട്ടോ. അത് കണ്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ശ്രീദേവി ഇങ്ങനെ കാത്തിരിക്കുക, എന്താ ഇപ്പം ആര്യൻ്റെ മനസ്സിൽ നിന്ന് വരുന്നതെന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇന്നത്തെ episode കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.